Hi friends, sabanyas vlogിൻ്റെ ഇന്നത്തെ റെസിപ്പി ഒട്ടും തന്നെ വിനാഗിരി ചേർക്കാതെ തയ്യാറാക്കുന്ന നല്ല നാടൻ മാങ്ങ അച്ചാർ. ആദ്യം ഒരു മാങ്ങ ചെറിയ കഷ്ണങ്ങളാക്കി ഇതിലേക്ക് എരിവുള്ള ഒരു പച്ചമുളക് വട്ടത്തിലരിഞ്ഞതും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് 15 മിനിറ്റ് നേരം മാറ്റി വയ്ക്കണം. അതിനുശേഷം 2 ടേബിൾ സ്പൂൺ അളവിൽ കടുക് പൊടിച്ചതും ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് ഒരു ചീനച്ചട്ടി ചൂടാക്കി 2 ടേബിൾ സ്പൂൺ അളവിൽ എണ്ണയൊഴിച്ച് ചൂടായി കഴിയുമ്പോൾ പത്തല്ലി വെളുത്തുള്ളിയും ചെറിയ കഷ്ണം ഇഞ്ചി ചതച്ചതും ചേർത്ത് നന്നായി വഴറ്റിയെടുക്കണം. വഴന്നതിന് ശേഷം 1.5 ടേബിൾ സ്പൂൺ മുളക് പൊടി വറുത്തെടുത്ത് അല്പം പുളി പുതിർത്ത വെള്ളവും കൂടി ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് ആവശ്യത്തിനുള്ള ഉപ്പും കാൽ ടീസ്പൂൺ അളവിൽ കായപ്പൊടിയും അതോടൊപ്പം തന്നെ മാങ്ങയും ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഒന്ന് തിളച്ചു വന്നു കഴിഞ്ഞാൽ ഫ്ലെയിം ഓഫാക്കാം. പിന്നീട് കാൽ ടീസ്പൂൺ അളവിൽ ഉലുവ വറുത്ത് പൊടിച്ചതും അല്പം പഞ്ചസാരയും കൂടി ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. വിനാഗിരി ഒന്നും ചേർക്കാതെ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കുന്ന നല്ല നാടൻ മാങ്ങ അച്ചാർ റെഡി. Thanks for watching.